ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ശാലിനി എല്ലാം അറിഞ്ഞിട്ട് ആകെ ഷോക്കായിട്ട് ആൾ നിൽക്കുകയാണ്. kudumbhasree ഹോട്ടലിലേക്ക് പോയിരിക്കുകയാണ്. ശാരദാമ്മയും ശാന്തേച്ചിയും ശാലിനിയൊക്കെ ആകെ സങ്കടം വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സത്യാമ്മേന്റെ വീട്ടിൽ മധുശ്രീ എത്തിയിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് സത്യാമ്മ അവൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. നമ്മുടെ കാർത്തികയും സത്യഭാമയും കൂടിയിട്ടുള്ള സംഭാഷണം കേൾക്കുകയാണ്. എന്താണ് ഇവർ പറയുന്നത്, ഇത് ഏതാ പുതിയൊരു പെണ്ണ്, പുതുപ്പെണ്ണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ പറയും, മോളെ, മോളുടെ വീട് എവിടെയാണ്, മോള് എവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. എന്താണെങ്കിലും 6 വർഷം എന്റെ മോൻ ഇതുപോലൊരു ഇതിലിരിക്കുകയായിരുന്നു, അപ്പോൾ അതിൽ നിന്ന് നീ രക്ഷപ്പെടുത്തിയല്ലോ, അത് കാരണം നന്നായി. ശാലിനിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ പറയുമ്പോൾ ആ കേട്ടു എന്ന് പറയും. ആ ഇനി അതൊന്നും അറിയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികനോട് സത്യാമ്മ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക, ആ ശരി മോളെ, മോളുടെ വീട് എവിടെയാണ്, ഫോൺ നമ്പർ ഉണ്ടോ, തന്നു കഴിഞ്ഞാൽ ഞാൻ വിളിച്ച് പറയാം, നമ്മുടെ മാരേജ് കഴിഞ്ഞു, ഇവിടുത്തെ കല്യാണത്തിന്റെയും കാര്യങ്ങളും എല്ലാം വിളിച്ച് പറയായിരുന്നു എന്ന് പറയുമ്പോൾ കാർത്തിക ആകെ ഒന്ന് പകച്ചു പോവും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കാരണം വിഷ്ണു അടുത്തില്ല, എന്താ പറയുകയെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ കാർത്തിക പറയുന്നുണ്ട്, എനിക്ക് അമ്മയും അച്ഛനൊന്നുമില്ല, എനിക്ക് വീടുമില്ല പറയുമ്പോൾ സത്യാമ്മ ചോദിക്കും, വീടില്ലാന്നോ? അപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞു എന്റെ വീട് ഇങ്ങനെ അത്ര വലിയ വീടല്ല ചെറുതാണെന്ന് എന്ന് പറയുമ്പോൾ മധുശ്രീയുമേ വീടിന്റെ കാര്യം ചോദിച്ചപ്പോൾ ഇവളെന്താ ഉരുണ്ട് കളിക്കണത് എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് പറയുക, വീടില്ല, എനിക്ക് ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടമായി, എനിക്ക് ആരുമില്ല, ഞാനൊരു അനാഥാലയത്തിലാണ് കഴിഞ്ഞിരുന്നത് എന്ന് പറയുമ്പോൾ അനാഥാലയത്തിലോ പറഞ്ഞിട്ട് നമ്മുടെ സത്യാമ്മയ്ക്ക് ഒരു വിഷമമാവും. എന്നിട്ട് സത്യാമ്മേന്റെ തോളിൽ കാർത്തിക കിടന്ന് കരയും. കരഞ്ഞിട്ട് ഇങ്ങനെ പറയും. അത് കഴിയുമ്പോഴാണ് ഒന്ന് ഇങ്ങനെ ചുമച്ചിട്ട് മധുശ്രീ വന്നു എന്ന് അറിയിക്കാൻ വേണ്ടി ചുമച്ചതാണ്. ചുമച്ചിട്ട് സത്യാമ്മ ഇവളെ എങ്ങനെ കാണുന്നു പറഞ്ഞിട്ടൊരു ചെറിയൊരു ചമ്മലുണ്ട്, ഫേസ് ചെയ്യണ്ടേ സത്യാമ്മയ്ക്ക് മധുശ്രീനെ, കാരണം കല്യാണം കഴിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് വാക്കൊക്കെ പറഞ്ഞ് വാക്ക് മാറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ സത്യാമ്മ അവിടുന്ന് വന്നത്, അമ്പലത്തിൽ നിന്ന് വന്നത്. അങ്ങനെ എന്താണ് മധുശ്രീ ചോദിക്കുമ്പോൾ ഞാൻ വന്നത് ഇങ്ങനെ എന്താണ് വിഷ്ണുവിനെ കണ്ടില്ലല്ലോ, ഒന്നും അറിഞ്ഞില്ല പറഞ്ഞപ്പോൾ വിഷ്ണുവൊക്കെ വന്നപ്പോൾ ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഇത് വിഷ്ണു കല്യാണം കഴിച്ച പെണ്ണാണ് പറയുമ്പോൾ വിഷ്ണു കല്യാണം കഴിച്ചതോ അപ്പം ഞാനോ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യാമ്മ ഇനിയിപ്പോൾ നീ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർക്കരുത്, വിഷ്ണു ഇപ്പോൾ കല്യാണം കഴിച്ചതാണ്, നീ ഒന്നും മനസ്സിൽ വിചാരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഇവൾ മനസ്സിൽ പോയി ഇപ്പോൾ ഈ തള്ളയ്ക്ക് ഇങ്ങനെ ഒരു ഇതായി എന്ന് പറഞ്ഞിട്ട് ഒരു മാരണം, എന്നെ ഒഴിവാക്കുകയാണ് നൈസായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ശരി എന്താ പേര് ചോദിക്കുമ്പോൾ കാർത്തിക. അപ്പോൾ വീടൊന്നുമില്ല, ഞാൻ അനാഥാലയത്തിലാണെന്ന് പറയുമ്പോൾ വീടിന്റെ കാര്യം ചോദിക്കുമ്പോൾ മാത്രം ഇവക്കൊരു സങ്കടം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മധുശ്രീ ഇങ്ങനെ വിചാരിക്കും. അതായത് ഉരുണ്ട് കളിക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ വീടിന്റെ കാര്യം ചോദിച്ചാൽ എന്താണ് പറയാ ഒരു മടി പറയും. പിന്നെ സത്യാമ്മ വീണ്ടും എന്നെ ഓർമ്മിപ്പിക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് കരയും. അപ്പോൾ മോളെ ഇതാരാ മനസ്സിലായില്ലേ, മധുശ്രീ കല്യാണം ഉറപ്പിച്ചു എന്ന് കല്യാണം കഴിക്കാൻ വേണ്ടി നിന്നില്ലേ. അപ്പോഴാണ് കാർത്തിക മനസ്സിൽ ഓ ഈ ഒരു അവതാരമാണല്ലേ വിഷ്ണുവേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ തോളത്ത് കിടന്നിട്ട് അങ്ങനെ ആലോചിച്ചിട്ട് കരയുകയാണ് ചെയ്യുന്നത്. കാരണം മധുശ്രീനെ കുറിച്ചിട്ട് മധുശ്രീ ഇങ്ങനെ വന്നു ഇത് മരണമാണ് പറഞ്ഞിട്ട്, ശരി ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നീ പൊക്കോ, നിന്റെ വീട്ടിലേക്ക് പൊക്കോളൂ, ഇനിയിപ്പം കല്യാണം ഇവിടെ കഴിഞ്ഞു, ഇനിയിപ്പോൾ സന്തോഷത്തിൽ തന്നെ വിഷ്ണുവും കാർത്തികയും ഇരിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ഇപ്പം ഇങ്ങനെയായല്ലേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് മധുശ്രീ കാറിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അപ്പോഴും വീടിന്റെ കാര്യം ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് അവൾ ഉരുണ്ട് കളിച്ചു എന്നുള്ളൊരു ഇതാണ്. കാരണം വീടിന്റെ കാര്യം ചോദിച്ചപ്പോൾ അനാഥാലയം പറഞ്ഞു. അപ്പോൾ ആകെ ഒരു കൺഫ്യൂഷൻ ആവുകയാണ് മധുശ്രീക്ക്. എന്നിട്ട് ആ എന്താണാവോ ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ആൾക്ക് ആകെ ഒരു ഇതായിട്ടാണ്. എന്നിട്ട് അവളവിടെ വണ്ടി എടുത്തിട്ട് സൈഡിൽ നിൽക്കണം. അപ്പം ആ മോളെ നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷം സത്യാമ്മ കാർത്തികിനെയും കൊണ്ട് അകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മുടെ kudumbhasree ഹോട്ടലിൽ ഇവർ മൂന്ന് പേരും കൂടെ അവിടെ ഇരുന്നിട്ട് ഇനി ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മോളെ പറയാൻ, ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ശാലിനിയോട് പറയണേ, എന്തെന്ത് ചെയ്തിട്ട് എന്താ അമ്മേ കാര്യം, ഇപ്പം എനിക്ക് നഷ്ടമായില്ലേ, വിഷ്ണുവേട്ടനെ എനിക്ക് നഷ്ടമായില്ലേ. അപ്പോൾ ശാന്താച്ചി പറയും, ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ മോളെ പറയാനായിട്ട്. അപ്പോൾ ശാരദാമ്മ പറയും, ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, പറഞ്ഞില്ലല്ലോ, അതിലിപ്പോൾ ഞാനും അതിൽ കാരണക്കാരിയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, എന്താണ് എത്രയെന്ന് പറഞ്ഞ് പിടിച്ച് നിൽക്കും അല്ലേ, ഇതേ അവസ്ഥ ഇതിന് മുൻപ് എനിക്കും ഇതേ അവസ്ഥ, സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെടുമ്പോൾ ഇതേ അവസ്ഥയാണ് എന്റെ അവസ്ഥയായിരുന്നു, ഇതുപോലെയായിരുന്നു, അത് ഒരിക്കലും ഒരാൾക്ക് അനുഭവിച്ചാലേ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശാരദാമ്മ പറയുകയാണ് ചെയ്യുന്നത്. ശാന്തേച്ചി പറയും ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയുമ്പോഴാണ് ശാലിനി ആകെ തളർന്ന് സങ്കടം വന്നിട്ടിരിക്കുകയാണ്. അവൻ പറയും വേറെ ഇപ്പോൾ ഇനി ഒന്നും ചെയ്യാനില്ല, നമുക്ക് അങ്ങോട്ട് പോകാം, കയറി ചെല്ലാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശാലിനി അവിടേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് എന്താണെങ്കിൽ പോകാം, സത്യാമ്മന്റെ വീട്ടിലേക്ക് പോകാം, വിഷ്ണുവിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാം, മോളെ എന്ന് വിളിക്കും ശാരദാമ്മ. ഇനിയിപ്പം നിന്നിട്ട് കാര്യമില്ല അമ്മേ, എന്നെ ഇനി സ്വീകരിക്കുമെന്നല്ല സത്യങ്ങൾ പറയുക എന്നുള്ള, കാരണം തെറ്റുകാരിയാണെന്ന് ചിന്തിച്ചിട്ടാണല്ലോ സത്യാമ്മ എല്ലാവരും നിൽക്കണത്. ഇനിയിപ്പോൾ വൈകിപ്പോയി എന്നറിയാം, എന്നാലും ഇനി എന്താണെങ്കിലും പറയാതെ വേറെ വഴിയില്ല അമ്മേ എന്ന് പറഞ്ഞിട്ട് അപ്പം ഇനി അവിടെ പോയിട്ട് ഇനി ശ്യാമിന്റെ മുഖമൊക്കെ കാണുമ്പോൾ ഇനിയും സത്യം പറയാതെ വിഷ്ണുവിന്റെ അടുത്ത് പറയാണ്ട് ഇനിയും ഇവർ നിൽക്കുമോ എന്നുള്ളത് അറിയില്ല. അത് കഴിഞ്ഞിട്ട് ശരി പോകാം, നമുക്ക് എന്താണെങ്കിലും പോകാം, അമ്മ പുറപ്പെടുമെന്ന് പറഞ്ഞിട്ട് ഇവർ അങ്ങോട്ട് പോകാൻ റെഡിയായിട്ടിരിക്കണം. അപ്പോൾ വണ്ടി മധുശ്രീ അവിടെ എത്താറായിട്ടുണ്ട്. മധുശ്രീ ആ റോഡരികിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോഴാണ് കലക്ടറിന്റെ വണ്ടി പോണത് കാണുക. ഇതെന്താ അത് കലക്ടർ ഇത് എവിടേക്കാന്ന് പറഞ്ഞിട്ട് പിന്തുടർന്നിട്ട് മധുശ്രീയും ഈ കാറിന്റെ പുറകെ വെച്ച് പിടിക്കുകയാണ് ചെയ്യുന്നത്. അവരൊരുമിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സത്യാമ്മന്റെ വീട്ടിൽ സത്യാമ്മൻ്റെ വീട്ടിൽ അവർ ആദ്യം പിള്ള വരും. പിള്ള വന്നിട്ട് മോൻ വിഷ്ണു അവിടെ ഇരിക്കണ കാണുമ്പോൾ ചോദിക്കും, മോനെ എന്നാലും നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല, എന്നാലും എങ്ങനെ മോന് മനസ്സ് തോന്നി ശാലിനെ വിട്ടിട്ട് ചെയ്യാനായിട്ട്, എന്നാലും ഇങ്ങനെ ചെയ്തല്ലോ നീ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പം വിഷ്ണു ഒന്നും പറയാതെ തലതാത്തി തന്നെ ഇരിക്കും. രാഘവക്കുറുപ്പ് പറയടാ മറുപടി, നീ എന്താ ഒന്നും പറയാതിരിക്കുന്നത്, നിന്നെ ഇത്രയും നാൾ കൊണ്ടു നടന്ന അവളെ വിട്ടിട്ട് നീ പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാഘവക്കുറുപ്പും പറയുന്നുണ്ട്. അപ്പോൾ സത്യാമ്മ അവിടെ നിന്ന് വന്നിട്ട് ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ അവിടെ നിന്ന് ദേഷ്യത്തിൽ വരികയാണ് ചെയ്യുന്നത്. പിന്നെ ശ്യാമയും ഇവരെല്ലാവരും കൂടെ സിറ്റ് ഔട്ടിലിരിക്കുകയാണ്, കാർത്തിക എല്ലാവരും കൂടി. അപ്പോഴാണ് അവിടേക്കാണ് നമ്മുടെ ശാലിനി വന്ന് കയറിയിട്ട് ഇങ്ങനെ പറയും. സത്യങ്ങൾ തുറന്ന് പറയാൻ ചാൻസ് ഇല്ല, കാരണം ശ്യാമയുടെ മുഖമൊക്കെ കാണുമ്പോൾ സത്യങ്ങൾ പറയാൻ സാധ്യതയില്ല. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ശാലിനി വന്നിട്ട് അങ്ങനെ കരഞ്ഞ കാല് പിടിച്ച് പറയണം. കാരണം സത്യമോൾ ആരുടെയാണ്, എവിടെ നിന്നാണ്, ചോദ്യങ്ങൾ ഒരുപാടുണ്ട് സത്യാമ്മയ്ക്ക് ചോദിക്കാനാണെങ്കിൽ. കാരണം എവിടെയാണ് ഡെലിവറി, എവിടെ കഴിഞ്ഞു, ഇത് ഡെലിവറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്യാമയ്ക്ക് പ്രോബ്ലമാണ്. കാരണം ശ്യാമയും അതേ ഹോസ്പിറ്റലായിരുന്നല്ലോ ഡെലിവറി. നമ്മുടെ ശാലിനി ഡെലിവറി ആയിരുന്നത് ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ അവർക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ശാലിനി അതൊക്കെ ആലോചിച്ചിട്ടാണ് ഒന്നും പറയാതെ തന്നെ ഇരുന്നത്. മധുശ്രീ വന്നിട്ട് ഇനി എന്തൊക്കെ പറയും, മധുശ്രീ ഇനി നന്നായിട്ട് ഇനി രണ്ടാമതും ശാലിനീൻ്റെ പുറകെ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് മധുശ്രീക്ക് എന്താണ് സന്തോഷമാണ്, ഇരട്ടി സന്തോഷമാണ്. അവൾ കഴിച്ചില്ലെങ്കിൽ ഇപ്പം എന്താ, ഞാൻ കഴിച്ചില്ലെങ്കിൽ ഇപ്പം എന്താ, ശാലിനിക്ക് എന്താണെങ്കിലും കല്യാണം വിഷ്ണുവിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റിയില്ലല്ലോ, വേറൊരുത്തി വന്നല്ലോ എന്ന് പറഞ്ഞിട്ടാണ് മധുശ്രീൻ്റെ ഒരു മനസ്സിൽ. അപ്പോൾ ഞാൻ നാളത്തെ എപ്പിസോഡിൽ ശാലിനി വന്നിട്ട് ഇനി എല്ലാ സത്യങ്ങളും തുറന്ന് പറയുമോ വിഷ്ണുവിൻ്റെ അടുത്ത് എന്നുള്ളത് നമുക്ക് എന്താണെങ്കിലും വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. നാളെ ഞാൻ ഫുൾ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ട് ഫുള്ളും വാച്ച് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വാച്ച് ചെയ്യുക. Thank you all. എല്ലാ വീഡിയോസും എൻ്റെ ഇടുന്ന വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. റിവ്യൂ വീഡിയോസ് ഇടുന്ന രണ്ട് സീരിയൽസിൻ്റെ റിവ്യൂസാണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നമ്മുടെ ശാലിനി വന്നിട്ട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയുമോ എന്നുള്ളത് നമുക്ക് എന്താണെങ്കിലും വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. Okay guys, thank you.